ചോദ്യം 1, ഖുർആൻ അവതരിപ്പിച്ചത് എത്ര കാലം കൊണ്ടാണ്? ഉത്തരം 23 വർഷം. അടുത്ത ചോദ്യം, ഖുർആൻ അവതരിപ്പിച്ച രാത്രിയുടെ പേര് എന്താണ്? ഉത്തരം ലൈലത്തുൽ ഖദർ. അടുത്ത ചോദ്യം, ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണോ? ഉത്തരം അല്ല, അള്ളാഹുവിൻ്റെ വചനമാണ്. അടുത്ത ചോദ്യം, രോഗം മാറാനും കണ്ണേറ്, സിഹർ തുടങ്ങിയ പൈശാചിക ഉപദ്രവങ്ങൾ തടുക്കാനും ഖുർആൻ ആയത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദിക്റുകളും ദുആകളും ഉപയോഗിച്ച് മന്ത്രിക്കുന്നതിന് പറയുന്ന പേര് എന്താണ്? ഉത്തരം റുഖ്യ ശർഇയ്യ. അടുത്ത ചോദ്യം, രണ്ടെണ്ണത്തിൽ ഷിഫ അഥവാ രോഗശമനമുണ്ടെന്ന് ഖുർആൻ പ്രസ്താവിച്ചിട്ടുണ്ട്. അവ ഏതെല്ലാം? ഉത്തരം ഖുർആനും തേനും. അടുത്ത ചോദ്യം, ഖുർആനിൽ പരാമർശിക്കപ്പെടുന്ന കത്ത് ആര് ആർക്ക് അയച്ചതാണ്? ഉത്തരം സുലൈമാൻ നബി അലൈഹിസ്സലാം സബയിലെ രാജ്ഞിക്ക് അയച്ചതാണ്. അടുത്ത ചോദ്യം, ഖുർആനിൽ പറഞ്ഞ മക്കയുടെ മറ്റ് പേരുകൾ എന്തൊക്കെയാണ്? ഉത്തരം ബക്ക, ഉമ്മുൽ ഖുറ, ബലദുൽ അമീൻ. അടുത്ത ചോദ്യം, ഖുർആൻ പേരെടുത്ത് പറഞ്ഞ് ശപിച്ച വ്യക്തി ആരാണ്? ഉത്തരം അബൂ ലഹബ്. അടുത്ത ചോദ്യം, ഖുർആനിൽ പേര് പറയപ്പെട്ട സ്വഹാബി ആരാണ്? ഉത്തരം സയ്യിദ് ബിനു ഹാരിസ് റളിയല്ലാഹു അൻഹു.